അങ്ങനെ നമ്മള് വീണ്ടും മറ്റൊരു ഷോർട്സിനുള്ള തയ്യാറെടുപ്പാന്ന്. അനൂപ്, മകേഷ്, വൈജു എല്ലാവരും ഉണ്ട്. ആശിനെയും കൂട്ടിയിട്ടുണ്ട് വരുമ്പോ. മിക്കവാറും ആശിയായിരിക്കും ക്യാമറ മാനി. അങ്ങനെ ആ ചന്തയെല്ലാം സെറ്റാക്കി തുടങ്ങി. ഇവിടെ വന്നിട്ട് മദ്യത്തിന് വേണ്ടിയിട്ട് കട്ടൻ ചായ എല്ലാം റെഡിയാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ആച്ചെല്ലാം ഇങ്ങനെ കൗതുകത്തോടെ നോക്കുന്നുണ്ട് അനൂപ് ഡ്രസ്സ് മാറുന്നേ. ഒരാൾ ഒളിച്ചേക്കുന്നുണ്ട്. വൈജു ആകെ ഞെട്ടിട്ടില്ലത്. അങ്ങനെ നമ്മള് വീണ്ടും മറ്റൊരു ഷോർട്സിനുള്ള തയ്യാറെടുപ്പാന്ന്. അനൂപ്, മകേഷ്, വൈജു എല്ലാവരും ഉണ്ട്. ആശിനെയും കൂട്ടിയിട്ടുണ്ട് വരുമ്പോ. മിക്കവാറും ആശിയായിരിക്കും ക്യാമറ മാനി. അവൻ കറക്റ്റ് ട്രൈപ്പോഡിൽ വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആശിയാണത് ഓപ്പൺ ആക്കുന്ന ആള്. ആ ആ മേക്കപ്പ് എല്ലാം സെറ്റ് ആക്കുന്നുണ്ട്, വെള്ളടിക്കുന്നുണ്ട്.
ആ, ഇതിപ്പം കണക്കായിട്ടാ.
ആ മുടി ഇങ്ങനെ ചറവറയാക്ക്.
തല കടിക്കല.
ആ ആ ചേട്ടാ അത് നോക്കണം അഭിനയിക്കുമ്പോ.
ഒരു കൈ താത്തിട്ട് ഒരു കൈ അങ്ങനെ അങ്ങനെ ആക്കണ്ട.
ആ
ഒരു കൈ മൂന്ന് മണിക്ക് വലിയ തന്നെ.
ആ അവരെ വീട്ടിലേക്ക് പോക്കായി. അതിലിടക്ക് ഷൂട്ടിങ് കാണാൻ വേണ്ടി കുറച്ച് സമയം നിന്ന് കൊണ്ടുവന്ന് കട്ടൻ ചായ മാച്ചെ ബോട്ടിലേക്ക് ഒഴിക്കുമെന്ന്, അതായത് കുപ്പിയിലേക്ക് ഒഴിക്കുമെന്ന്, അതായത് മദ്യത്തിന്റെ കുപ്പിയിലേക്ക്, മദ്യം എന്ന രീതിയിൽ കാണിക്കാൻ വേണ്ടിയിട്ട്.
നടക്കാം.
അല്ലെങ്കിൽ എത്ര പേരെ ഫ്രെയിമുണ്ട്? മാടി ഫ്രെയിമുണ്ടാ?
ഇവിടെ കിട്ടും.
അത്രയേ ഉള്ളൂ.
ആ ആ ആ ആക്ഷൻ കാണിച്ചോ.
ഇങ്ങനെ മാത്രം പോരാ, കയ്യാണ്.
ആ ആ ആ ആക്ഷൻ.
അനുവാട്ടം വിളി.
കട്ട്.
നാളെ പ്രതീക്ഷ വന്നിട്ടുണ്ടായിരുന്നു, അവര് തിരിച്ചു പോക്കായി.
യൂട്യൂബ് ചാനലൊന്നും
പ്രവീണാടിനടുത്തും എന്റെ ഏട്ടനുണ്ടായിരുന്നു. ഇതെല്ലാം നമ്മൾ ചങ്ങയ്യാറാന്ന്.
ഓരോ
ആ പോലീസാന്ന്. ആ മക്കളെല്ലാം ഉണ്ട്.
ഇത് ഇനി ടൈറ്റായിട്ട് ഇവ രണ്ടാളെ ഫേസ് എടുക്കാം. ഏ കൈ താത്ത, രണ്ടാൾ കൈ ഒന്നിച്ച് തോളത്തേക്ക് ഇടണം. ഞാൻ ഞാൻ പറയുമ്പേ ആക്ഷൻ പറയുമ്പേ ആക്ഷൻ.
ഇതല്ല ഓൻ ആടിയല്ലേ ഇതിപ്പോ ഇല്ല.
ഞാൻ
കാവക്കാറിലും പിന്നെ ഷൂട്ടിങ്ങും വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. വാശിക്ക് എന്തെല്ലോ സാധനം വേണമെന്ന് ഇവിടുന്ന് ചൊറയാക്കുന്നുണ്ട്. ഇവരിടുന്ന് പൊരിയെല്ലാം സെറ്റാക്കി വെക്കുന്ന നമ്മളിപ്പോ കാണുന്നത്. ബൈജു എന്തോ കാര്യമായിട്ട് വരുത്തുന്നുണ്ട്. ഇതാ കൊറേ ആള് ഇവിടുന്ന് എന്തെല്ലോ സാധനമായിട്ട് കളിക്കുന്നുണ്ട്. ഒരാൾ കാര്യമായി ഡാൻസ് കളിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മളെ ആഷ്ലിന്റെ സ്കൂളിലെ ടീമാണ്. ഒരാൾ ഒളിച്ചു വെക്കുന്നുണ്ട്, പക്ഷെ ഞാൻ അങ്ങനെ വിടൂല. ഊതി ഊതി പറപ്പിക്കുന്ന പൊക്കളയുണ്ട്, പക്ഷെ ഊതിയിട്ട് പൊക്കളയൊന്നും വരുന്നില്ല. ഇപ്പം വരുന്നുണ്ട്. ഹായ്. ആ ആശ എറിഞ്ഞു പൊട്ടിക്കുന്ന സാധനം വാങ്ങിനി, പക്ഷെ പൊട്ടുന്നൊന്നുമില്ല. അപ്പൊ നമ്മൾ കാവിന്റെ അടുക്കുന്ന വീഡിയോ എടുത്തിട്ട് ഇപ്പൊ നമ്മൾ കെ പി പാർക്കിൽ വായനശാലക്ക് വന്ന്, ഗ്രാമദീപം വായനശാല, ബൈജുവിന്റെ സജീറിന്റെ എല്ലാവരും നമ്മളെല്ലാവരും തന്നെ വായനശാലക്ക് വന്നിട്ടാന്നുള്ളത്. അപ്പൊ ഇന്ന് വേറെന്തോ സംഭവം കൂടി ഉണ്ടോന്നൊരു സംശയമുണ്ട്.
എന്നാ സജീർ, നീ ഒന്ന് കൊണ്ടുവന്ന നീ സജീർ എടുത്തിട്ട് വന്നാൽ.
നമ്മളെ നാട്ടിലെ മാമനും എല്ലാവരും മാമനും അയ്യോ മാമൻ്റെ ബർത്ത്ഡേ ആണ്.
ആ എന്നേ ബർത്ത്ഡേ ആരാ ബർത്ത്ഡേ?
ഒരു സസ്പെൻസ് ഉണ്ട്. ബൈജുവിനെ മാമെന്നാ വിളിക്കല്.
ഏതാ എടുത്തിട്ട് വാ.
അപ്പൊ ബൈജുവിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് സസ്പെൻസ് ആയിട്ട് സജീർ ഒരു കേക്ക് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മളും അറിയില്ല, നമ്മളിപ്പോ ഷൂട്ടിങ്ങിന്റെ അടുക്ക വന്നേരാന്ന് അറിയുന്നത്.
കാറിന് എടുത്തിട്ടാ
ആ അപ്പൊ കാറില് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
ആ ബേക്കറി തുറന്നു.
ആ അപ്പൊ ആശ അത് എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്.
അപ്പൊ ഇവൻ വയസ്സ്
ഇതാ ഇപ്പറ ഡോറ്, ഡിക്കിയല്ല ഡോറ് ഡോറ് ഇതാ ആന്നെ.
അത് തുറന്നോ,
ആ അതന്നെ അതന്നെ.
തുറക്കേ.
ആ അപ്പൊ സജീർ ആകെ ഞെട്ടിച്ചു വിട്ടു ബൈജുവിനെ. ഇതുവരെ ഒരു പിറന്നാളിങ്ങനെ ആഘോഷിച്ചില്ല എന്നാണ് ബൈജു പറയുന്നത്.
സമാധാനായില്ലേ?
ആ അടച്ചോ. വാശി ആ കേക്ക് കൊടുത്തിട്ട് ഇങ്ങനെ വരുന്നുണ്ട്.
മാമനെ കൊണ്ട് മുറിപ്പിക്ക്.
തീർത്തും ഞെട്ടലോടെ ഇരിക്കുന്ന ബൈജുവിനെ നമ്മൾ കാണുന്നത്. അപ്പൊ അനൂപ് അത് ഓപ്പൺ ആക്കുന്നുണ്ട് കേക്ക്.
തുറന്നോ? എല്ലാം നിങ്ങൾ സസ്പെൻസ്.
ഇതൊരു ഭയങ്കര സംഭവമായിന്. സജീർ അന്നേരം മോളെയും കൂട്ടിയിട്ട് കാവിന്റെ അടുത്തേക്ക് വന്നിനായിരുന്നു.
എടാ എന്നാ മതി.
ആ സെമീറിന്റെ എല്ലാം ഇനിയാണ് സജീർ. ആ അടിപൊളിയായിട്ട് എഴുതിയിട്ടുണ്ട്.
അതെ.
ബൈജു മാമൻ നെഞ്ചി കിഡ്സ്. ആ അടിപൊളി.
വൈജാകെ ഞെട്ടിട്ടാന്നുള്ളത്.
മുറി
കേട്ടോ കേട്ടോ.
മുറി
പ്രതിഭാട്ടിങ്ങ
വാ.
പ്രതിയേട്ടാ,
ഒരു ഷർട്ട് ഇട്ടാ വേണമെങ്കില്.
പ്രതിയേട്ടാ ഇങ്ങോട്ട് വാ.
അപ്പൊ അങ്ങനെ നമ്മളെ ബൈജുവിന്റെ ഏട്ടൻ വന്നിട്ടുണ്ട്, പ്രതിഭാട്ടൻ.
ആ വാ വാ. നീ കാണിക്കുന്നുണ്ട്.
എന്താ ആരൂട്ടം വന്നിട്ടുണ്ട്, വേറൊരു ഏട്ടന്റെ മോൻ കണ്ണാപ്പി. ബൈജു കേക്ക് മുറിക്കുന്നുണ്ട്.
കണ്ണാപ്പിണി.
കൈ പാട്ട് മോളെ.
Happy birthday to you. ഇത് സംഭവം പൊളിച്ചിന്.
സജീവ
സജീർ നല്ല സസ്പെൻസ് തന്നെയാ കൊടുത്തത്.
ഏട്ടന് കൊടുക്കും. ആ എൻ്റെ ഏട്ടന് കൊടുക്കും.
ആ ഏട്ടനോട്, മൂത്ത ഏട്ടനോട്,
അരിഞ്ഞു.
ആ ഏട്ടനോട്.
അതാ മൂത്തേട്ടൻ പ്രതിഭാട്ടൻ. ആ ഇനി ഒരാളുടെ ചോറായിട്ട് പൊടി പൊട്ടിക്കുന്ന തിരക്കാന്ന്.
എല്ലാരും എല്ലാവർക്കും മുറിച്ചോളൂ.
കണ്ണാപ്പി വേണ്ടിയിരുന്നില്ല.
ഇനി പോയിക്കോ.
അങ്ങനെ ആഷ്ലി കേക്ക് വാങ്ങുന്നുണ്ട്. ബൈജാപ്പിന് കൊടുക്കണേ.
വൈജാപ്പന്
ചെറിയ പൊടിച്ചാ.
ഓക്കെ, നനുവലം വെറിയോടെ കൂടി നിക്കുന്നുണ്ട്. എന്നാ കിട്ടാതെ കിട്ടാതെ എന്ന് വിചാരിച്ചിട്ട്.
എത്ര വയസ്സായെന്ന് പറഞ്ഞില്ല.
വേറെ അത് ഞാൻ എഴുതണമെന്ന് വിചാരിച്ചു.
ഇല്ലപ്പാ, നാപ്പത്തി മൂന്നായില്ലോ. അല്ല, അമ്പത്തിരണ്ടാന്നൊന്നും പറയാൻ കഴിയില്ല.
പിന്നെ ശരിയേട്ടാ, ആദ്യം അത് എഴുതണമെന്ന് വിചാരിച്ചു. പിന്നെ നയൻറ്റി പെർസെന്റ് കുറേ
വായ കാണിക്കണം,
ആ
നയൻറ്റി പെർസെന്റ് എഴുതി.
കയ്യിലാക്കണ്ട.
ആ
വായ എത്ര
ആയിരുന്നു കണ്ണാപ്പി കൊടുത്താ.
അപ്പൊ അനുപത് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്.
കണ്ണാപ്പിക്ക് ആയിക്കോട്ടെ വാ.
അനക്ക് വൈജു കേക്ക് വന്നില്ല, അതിന്റെ പ്രതിഷേധം ഞാൻ അറിയിക്കുന്നതായിരിക്കും.
വായിൽ വെച്ചോട്ടാ,
അവിടെ ചക്ക കൊടുക്കടാ.
ഷിജുവിന്റെ വായിൽ വെച്ചോട്ടാ. വേണ്ട.
ആ ഞാൻ എനിക്കല്ലേ ഉണ്ട് അല്ലേ, വൈജുവിന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വൈജുവിന്റെ വീട്ടിലെത്തി. വൈജുവിന്റെ അമ്മക്ക് കേക്ക് കൊടുക്കാൻ വേണ്ടിട്ട്. അമ്മ ഇന്ന് വൈജുവിന്റെ പിറന്നാളാന്ന്.
അതെയാ.
സജീറിന്റെ ആ കേക്ക് മുറിയെല്ലാം ഉണ്ടായിരുന്നു.
ആ, ഇവർക്ക് കൊടുക്കടാ.
ചെറുതെടുക്കാതെ
നമ്മളാ തന്നു.
ഇവർക്ക് കൊടുത്താ?
ബൈജു ബൈജുവിന്റെ അമ്മക്ക് മധുരം പകരുന്നുണ്ട്.
എന്നാ പിടി. തിന്നലുണ്ടാ.
തിന്നില്ലെങ്കിൽ അങ്ങനെ തന്നെന്നാ.
അവർക്കെല്ലാം കൊടുത്താ?
അവർക്ക്
ഓ ആ സജീർ വന്നിട്ടുണ്ട്. സജീർ സസ്പെൻസ് ആക്കി കൊടുത്തേട്ടാ.
നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ?
കേട്ടമ്മായി, സജീറിന്റെ വക കേക്ക് നമ്മളാരും അറിയില്ല.
അതെയാ.
ആ അങ്ങനെ സസ്പെൻസ് ആയിട്ട് അങ്ങനെ കൊണ്ടുതന്നെയാ കൊണ്ടുവന്നെയാന്ന്. അപ്പൊ അങ്ങനെ വൈജുവിന്റെ പിറന്നാൾ ആഘോഷം ഷൂട്ടിങ് എല്ലാം കഴിഞ്ഞു. ഇനി പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.
ആ, അവർക്കെല്ലാം അവർക്കെല്ലാം കൊടുത്താ?
അല്ലാശി എല്ലാവർക്കും കൊടുത്തു.
അതെയാ.
ഓക്കെ.